ജോഷ അധ്യായം അഞ്ച് ഇസ്രായേൽ ജനത്തിന് അക്കരെ അടക്കാൻ വേണ്ടി കർത്താവ് ജോർദാനിലെ ജലം വറ്റിച്ചു കളഞ്ഞെന്ന് കേട്ടപ്പോൾ അതിൻ്റെ കരയിലുള്ള അമൂര്യ രാജാക്കന്മാരും സമുദ്രതീരത്തുള്ള കാനാന്യ രാജാക്കന്മാരും അവരെ ഭയപ്പെട്ട് ചഞ്ചലചിത്തരായി അപ്പോൾ കർത്താവ് ജോഷയോട് കൽപ്പിച്ചു കൽക്കത്തിയുണ്ടാക്കി ഇസ്രായേൽ ജനത്തെ പരിച്ഛേദനം ചെയ്യുക ജോഷു ആ ഹർലോത്തിൽ ഹാർലോത്തിൽ കൽക്കത്തി കൊണ്ട് ഇസ്രായേൽ മക്കളെ പരിച്ഛേദനം ചെയ്തു അവരെ പരിച്ഛേദനം ചെയ്യാൻ കാരണം കാരണമിതാണ് ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ യുദ്ധം ചെയ്യാൻ പ്രായമായിരുന്ന പുരുഷന്മാർ മരുഭൂമിയിലൂടെയുള്ള യാത്രക്കിടയിൽ മരിച്ചുപോയി ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരെല്ലാം പരിച്ഛേദിതരായിരുന്നുവെങ്കിലും യാത്രാമധ്യെ ജനിച്ചവർ പരിച്ഛേദിതരായിരുന്നില്ല ഇസ്രായേൽ ജനം നാൽപ്പത് സമ്മത്സരം മരുഭൂമിയിലൂടെ നടന്നു ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട യുദ്ധം ചെയ്യാൻ പ്രായമായ പുരുഷന്മാരെല്ലാം കർത്താവിൻ്റെ വാക്ക് കേൾക്കാഞ്ഞതുകൊണ്ട് മരിച്ചുപോയി അവർക്ക് നൽകുമെന്ന് പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത തേനും പാലും ദേശം അവരെ കാണിക്കുകയില്ലെന്ന് കർത്താവ് ശപഥം ചെയ്തിരുന്നു അവർക്ക് പകരം അവകാശികളായി ഉയർത്തിയ മക്കളെയാണ് ജോഷ പരിച്ഛേദനം ചെയ്യിച്ചത് യാത്രാ മധ്യേ പരിച്ഛേദന കർമ്മം നടന്നിരുന്നില്ല പരിച്ഛേദനം കഴിഞ്ഞവർ സൗഖ്യം പ്രാപിക്കുന്നത് വരെ അവർ പാളയത്തിൽ തന്നെ താമസിച്ചു അപ്പോൾ കർത്താവ് ജോഷിയോട് അരളി ചെയ്തു ഈജിപ്തിൻ്റെ അപകീർത്തി ഇന്ന് നിങ്ങളിൽ നിന്ന് ഞാൻ നീക്കിക്കളഞ്ഞിരിക്കുന്നു അതിനാൽ ആ സ്ഥലം ഗിൽഗാൽ എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നു ഇസ്രായേൽ ജനം ജെറീകോ സമതലത്തിലെ ഗിൽഗാലിൽ താവളമടിച്ചു ആ മാസം പതിനാലാം ദിവസം വൈകുന്നേരം അവർ അവരുടെ പെസഹ ആഘോഷിച്ചു പിറ്റേ ദിവസം അവർ ആ ദേശത്തെ വിളവിൽ നിന്നുണ്ടാക്കിയ പൊളിപ്പില്ലാത്ത അപ്പവും വറുത്ത ഗോതമ്പും ഭക്ഷിച്ചു പിറ്റേന്ന് മുതൽ മന്ന വർഷിക്കാതായി ഇസ്രായേൽ ജനത്തിന് പിന്നീട് മന്ന ലഭിച്ചില്ല അവർ ആ വർഷം മുതൽ കാനാൻ ദേശത്തെ ഫലങ്ങൾ കൊണ്ട് ഉപജീവനം നടത്തി ജെറീകോയെ സമീപിച്ചപ്പോൾ ജോഷുവ കണ്ണുകൾ ഉയർത്തി നോക്കി അപ്പോൾ കയ്യിൽ ഊര്യവാളുമായി അതാ ഒരു മനുഷ്യൻ ജോഷുവ അവന്റെ അടുത്ത് ചെന്നു നീ ഞങ്ങളുടെ വശത്തോ ശത്രുവശത്തോ എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു അല്ല ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണ് ജോഷ സാഷ്ടാംഗം പ്രണമിച്ച് അവനോട് ചോദിച്ചു അങ്ങ് ഈ ദാസനോട് കൽപ്പിക്കുന്നത് എന്താണ് കർത്താവിൻ്റെ സൈന്യാധിപൻ പറഞ്ഞു നിന്റെ പാദങ്ങളിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു മാറ്റുക നീ നിൽക്കുന്ന ഈ സ്ഥലം വിശുദ്ധമാണ് ജോഷ അങ്ങനെ ചെയ്തു